ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണിക്ക് കുട്ടികളൊക്കെ വരുമ്പത്തിന് ഒരു കടി ഉണ്ടാക്കി കൊടുക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ കുറച്ചിതാ നമ്മൾ നുറുക്ക് ഗോതമ്പില്ലേ, അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പാടെയാണ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് കേട്ടോ. ഇത് രണ്ടും പാടെ വേവിച്ചിട്ട് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ തിന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. ഇതിലേക്ക് ഇതാ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, പാകത്തിനുള്ള വെള്ളം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കുക്കറിലാട്ടോ അത് ഇടുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ട് കുട്ടികൾ വരാനായിക്കണം കേട്ടോ. അപ്പോൾ വേഗം റെഡിയാവും ചെയ്യും. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിന്ന് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ രണ്ടും നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആകെ രണ്ട് വിസിലേട്ടോ ഇട്ടിട്ടുള്ളൂ. അതിന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ താളിച്ചാൻ എന്തൊക്കെ എടുക്കണം നോക്കാം. അതിൽ ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ എന്താ നമ്മളെ ക്യാബേജും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വെളുത്തുള്ളി ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു മുളക്, രണ്ട് മുളകറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അങ്ങോട്ട് താളിച്ചെടുക്കാം കേട്ടോ.
എന്താ അതിൽ കാണിച്ചു കൊടുക്കാതെ.
ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഉള്ളിയിലും ആ ക്യാബേജിലൊക്കെ ഉള്ളി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഗോതമ്പും കൊണ്ട് വെറും ഗോതമ്പുമായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ചെറുപയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ ശരീരത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.